ലൈസൂ സവാഅ മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമ യത്ലൂന ആയാത്തില്ലാഹി ആനാഅൽ ലൈലി വഹും യസ്ജുദൂൻ. ലൈസൂ സവാഅ, അവരെല്ലാവരും ഒരുപോലെയല്ല. മിൻ അഹ്ലിൽ കിതാബി ഉമ്മ, വേദക്കാരിൽ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ഖായിമ, നന്മകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. യത്ലൂന ആയാത്തില്ലാഹ്, അവർ പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നു. ആനാ അല്ലൈൽ, രാത്രിയുടെ വിവിധ സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യുന്നു. വഹും യസ്ജുദൂൻ, അവർ പടച്ചവനെ സുജൂദ് ചെയ്ത് കഴിയുകയും ചെയ്യുന്നു. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ജനങ്ങളുടെ ദുസ്വഭാവങ്ങളെ വിവരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ആരുടെയെങ്കിലും ദുർഗുണങ്ങൾ വിവരിക്കുന്നത് അവരെ അടച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരോടുള്ള വിരോധം വെറുതെ അങ്ങ് പറഞ്ഞു തീർക്കാനോ അല്ല. നമുക്കും അങ്ങനെ ആരെയും വിമർശിക്കാൻ അനുവാദമില്ല. അങ്ങനെ വിമർശിക്കുകയാണെങ്കിൽ നന്മയ്ക്ക് പകരം തിന്മയാകുന്നതാണ്. ഖുർആൻ ആരെയെങ്കിലും വിമർശിക്കുന്നത് രണ്ട് ഉദ്ദേശത്തിലാണ്. ഒന്ന്, അവർ ആ തിന്മയിൽ നിന്ന് മാറണം. അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ സംസാരങ്ങൾക്കിടയിൽ അവരുടെ നന്മകളും അല്ലാഹു തആല തുറന്നു പറയും. മോനെ, നിന്റെ ഈ സ്വഭാവങ്ങൾ വളരെ അപകടകരമാണ്, പക്ഷെ നിന്റെ വാപ്പ ഇങ്ങനെയല്ലായിരുന്നു, വളരെ നല്ല വ്യക്തിയായിരുന്നു. ഈ രീതിയിൽ അല്ലാഹു തആല നല്ല ആളുകളെ പറ്റിയും പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയും. അതിൽ നിന്ന് മനസ്സിലാകുന്നു ഇതിൻ്റെ ഉദ്ദേശം അന്ധമായിട്ടുള്ള എതിർപ്പും വിരോധം തീർക്കലുമല്ല, അവരുടെ കുറ്റങ്ങൾ വ്യക്തമായി പറഞ്ഞ് എന്നിട്ട് അവരെ നന്മയിലേക്ക് വിളിക്കലാണ്.
രണ്ടാമതായി പരിശുദ്ധ ഖുർആൻ ആരുടെയെങ്കിലും കുറ്റം പറയുന്നത് ഖുർആൻ സംബോധിതരായ, ഖുർആൻ പാരായണം ചെയ്യുന്ന, കേൾക്കുന്ന നാം ഓരോരുത്തരും ഇത്തരം പാപങ്ങളിൽ നിന്നും അകന്നു കഴിയാനാണ്. എന്നിട്ടിതിൽ പറയപ്പെട്ട നല്ലവരുടെ വഴിയിലേക്ക് വരാനാണ്. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ ആയത്ത്. നോക്കി, കഴിഞ്ഞ ആയത്തുകളിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് അല്ലാഹു തആല ചില ആളുകളെ പറ്റി പറഞ്ഞത്. എന്നിട്ട് അല്ലാഹു ഉടനെ പറയുന്നു, ലൈസൂ സവാ, എല്ലാവരും മനസ്സിലാക്കി അവർ മുഴുവൻ ആളുകളും ഒരുപോലെയല്ല കേട്ടോ. ഞാൻ ആരെയെങ്കിലും പറ്റി വിമർശനം പറയുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ അവരുടെ മുഴുവൻ ആളുകളെയും അങ്ങനെ വിലയിരുത്തരുത്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ആരുടെയെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അവരുടെ വാപ്പ, ഉമ്മ, അവരുടെ പരമ്പര, അവരുടെ മഹാത്മാക്കളായ വ്യക്തികൾ എല്ലാവരെയും നമ്മൾ അപകീർത്തിപ്പെടുത്താറുണ്ട്. ഖുർആൻ പറയുന്നു, ഞാൻ ആരുടെയെങ്കിലും തെറ്റ് പറഞ്ഞെന്ന് വിചാരിച്ച് അവരെല്ലാവരും അതുപോലെയാണെന്ന് നിങ്ങൾ ധരിക്കരുത്. ലൈസൂ സവാ മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമ. വേദക്കാരിൽ വലിയൊരു സമുദായം തന്നെയുണ്ട്. സുബ്ഹാനല്ലാഹ്. ഖുർആനിന്റെ നീതി, ഖുർആനിന്റെ ശൈലി വിശേഷം. നമ്മളുടെ രീതിയിൽ പറഞ്ഞാൽ ഈ മേൽപ്പറയപ്പെട്ട തെറ്റുകൾ ചില ആളുകളുടെ തെറ്റുകളാണ്, എല്ലാവരുടേതുമല്ല. അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ വളരെ നല്ല ഗുണങ്ങളുള്ളവരായിട്ടുണ്ട്. മിൻ അഹ്ലിൽ കിതാബി ഉമ്മ, വേദക്കാരിൽ വലിയൊരു കൂട്ടം ആളുകളുണ്ട്, വലിയൊരു സമുദായം തന്നെയുണ്ട്. ഖായിമ, അവർ നേർമാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അവർ സത്യത്തിന്റെ സരണിയിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ്. അവർ പകലുകളിൽ നന്മ ചെയ്യുന്നത് പോലെ ഇരവുകളിലും നന്മ ചെയ്യുന്നവരാണ്. റമദാൻ മാസത്തിൽ നന്മകൾ ചെയ്തതുപോലെ റമദാൻ അല്ലാത്ത മാസങ്ങളിൽ നന്മകൾ ചെയ്യുന്നവരാണ്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് മനുഷ്യരാണ് സ്വാഭാവികമായിട്ടും കുറച്ച് ക്ഷീണമുണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും. പക്ഷെ അവർ അതിനെയെല്ലാം വകഞ്ഞ് മാറ്റി നിരന്തരം നന്മകളിൽ കഴിയുന്നവരാണ്. ഉമ്മത്തുൻ ഖായിമ, സത്യത്തിന്റെ സരണിയിൽ അടിയുറച്ചു നിൽക്കും. വേനൽക്കാലം, വർഷകാലം, ശിശിരത്തിന്റെ നിമിഷങ്ങൾ, ഈ സന്ദർഭങ്ങളിലെല്ലാം അവർ നന്മയുടെ വഴിയിൽ ഉറച്ചു നിൽക്കും. യത്ലൂന ആയാത്തില്ലാഹി ആനാ അൽ-ലൈൽ. അവർ രാത്രിയുടെ വിവിധ സമയങ്ങളിൽ പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നു. യത്ലൂന ആയാത്തില്ലാഹി ആനാ അൽ-ലൈൽ. രാത്രിയുടെ വിവിധ സമയങ്ങളിൽ അവർ പടച്ചവന്റെ വചനങ്ങൾ പാരായണം ചെയ്യുന്നു. ഇതിനും കാരുണ്യത്തിന്റെ അത്ഭുതകരമായ അംശമുണ്ട്. നമ്മളാണെങ്കിൽ രാത്രി മുഴുവനും നന്മകളിൽ കഴിയുമെന്ന് പറയും, അല്ലെങ്കിൽ കഴിയണമെന്ന് പറയും. ഖുർആൻ പറയുന്നു, അവർ രാത്രിയുടെ വിവിധ ഭാഗങ്ങളിൽ. അള്ളാഹുവിന്റെ കാരുണ്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ധർമ്മമെന്ന് പറയുന്നത് പീഡനമല്ല. മഗ്‌രിബ് നമസ്കാരത്തിൽ ഖുർആൻ ഓതുന്നു, ഇശാ നമസ്കാരത്തിൽ ഖുർആൻ ഓതുന്നു, സുന്നത്തുകളിൽ ഖുർആൻ ഓതുന്നു, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നു, സൂറത്തുൽ സജദ പാരായണം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ ഒരു ദാസൻ ഏതാനും വർഷം മുമ്പ് കായംകുളത്ത് വരികയുണ്ടായി. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് സൂറത്തുൽ റഹ്മാൻ, വാഖിഅ, ഹദീദ് ഓതുന്നു, നിത്യമായിട്ട് ഓതുന്നു. കായംകുളത്ത് മടങ്ങിപ്പോയി മഹാനവറുകൾ അള്ളാഹുലേക്ക് യാത്രയാവുകയും ചെയ്തു. അദ്ദേഹം വരുന്നവരോട് പറയും, നിങ്ങൾ ഇരിക്കും, എനിക്ക് ഈ സൂറത്ത് ഓതുന്നൊരു പതിവുണ്ട്, പണ്ട് മുതലേ ഓതിക്കൊണ്ടിരിക്കുകയാണ്, ഞാനത് ഓതുകയാണ്. ഈ രീതിയിൽ പറ്റുന്ന നന്മകളിൽ വിവിധ സമയത്ത് കഴിച്ചുകൂട്ടി. എന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ദിക്റുകളും ദുആക്കളും ചെയ്ത് പരിശുദ്ധ ഖുർആൻ ഓതി ഏതാനും സൂറത്തുകൾ പാരായണം ചെയ്ത് സൂറത്തുൽ ഫാത്തിഹ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു, ഫലഖ്, നാസ്, പ്രത്യേകിച്ചും ആയത്തുൽ കുർസി, ആമന റസൂൽ, ഇങ്ങനെ കുറച്ച് ഓതി കിടന്നുറങ്ങുക. ഉറങ്ങാൻ അള്ളാഹു സമ്മതിക്കുന്നു, പടച്ചവന് ഇഷ്ടവുമാണ്. എന്നിട്ട് രാത്രി ഉറക്കത്തിനിടയ്ക്ക് എഴുന്നേൽക്കും. ഇമാം ഗസാലി പറയുന്നു, അള്ളാഹു എഴുന്നേൽപ്പിക്കുന്നതാണ് ചോദിക്കാൻ വല്ലതുമുണ്ടെങ്കിൽ ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്.
നമ്മൾ മിക്കവാറും രാത്രി എഴുന്നേൽക്കാറുണ്ട്. ആ സമയത്ത് കിടന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് നമ്മൾ കുറച്ച് ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, ദുആ ചെയ്യും. അതിനുശേഷം പാതിരാത്രി വളരെ നല്ലത്, സാധിക്കുന്നില്ല, പുലർക്കാലത്ത് ഏതാനും റക്അത്തുകൾ നമസ്കരിക്കും, അതിൽ ഖുർആൻ ഓതി. യത്ലൂന ആയാതില്ലാഹി ആനാ അൽ-ലൈൽ ആനാ അൽ-ലൈലി വഹും യസ്ജുദൂൻ. അവർ സുജൂദിലായി കഴിയുന്നു. നമസ്കാരത്തിൽ അവർ നമസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, അതുപോലെ തന്നെ അവർ സുജൂദിലായിട്ട് കഴിയുന്നു. സുജൂദ് കൊണ്ടുള്ള ഉദ്ദേശം നമസ്കരിക്കുന്നു എന്നാണ്. പക്ഷേ നമസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോൾ സുജൂദ് എന്ന് പറയാൻ കാരണം നമസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സുജൂദാണ്. പിന്നെ നമ്മളുമായിട്ടുള്ള ബന്ധം ആ സുജൂദ് കുറച്ച് നിർത്തി നന്നായിട്ട് ചെയ്യണം. പകലിൻ്റെ വെപ്രാളത്തിൽ പലപ്പോഴും സുജൂദുകൾ വിശാലമായി ചെയ്യാൻ സാധിക്കുകയില്ല. രാത്രി അള്ളാഹുവിലേക്ക് വളരെ അടുക്കുന്ന സമയമാണ്. നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായി നിങ്ങൾ സുജൂദ് ചെയ്യും. ആദ്യം സുജൂദിൻ്റെ കോലം നന്നാക്കി, രണ്ട് കുറച്ച് ദിക്റുകൾ വർദ്ധിപ്പിക്കണം. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. കുറഞ്ഞത് 3, 5, 7, 9. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി. പടച്ചവരോട് മാപ്പ് ചോദിക്കുന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നാളുകളിൽ തങ്ങൾ ഈ ദുആ ചെയ്യുമായിരുന്നു സുജൂദിൽ. അല്ലാഹുമ്മ ഗഫിർലി, പടച്ചവനെ പൊറുക്കണേ. പാപങ്ങളൊന്നും ചെയ്യാത്ത പ്രവാചകൻ ഇങ്ങനെ ചെയ്തെങ്കിൽ നമ്മൾ എത്രമാത്രം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ചുരുക്കത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ ഈ മഹത്തുക്കളെ പിൻപറ്റി അവരിൽപ്പെട്ട നല്ല ആളുകളെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അവരുടെ ശൈലി നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളി. മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളോട് പറഞ്ഞു, ബനൂ ഇസ്രായേലിൽ ചിലർ 1000 വർഷം അവർ രാവും പകലും നന്മകളിൽ കഴിയുകയുണ്ടായി. മഹാന്മാരായ സഹാബികൾ അവർക്കിത് കേട്ടപ്പോൾ സങ്കടം വന്നു. നായകൻ തിരിച്ചറിഞ്ഞു, അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇതിനെ തുടർന്നാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി അള്ളാഹു കനിഞ്ഞരുളിയത്. ലൈലത്തുൽ ഖദർ 1000 മാസത്തെക്കാളും മെച്ചമായത്. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യന് 15, 25, 35, 45, 55, 65.
ഇത്രയും വർഷം ഒരു മനുഷ്യന് കിട്ടി റമദാൻ മാസത്തെ പ്രയോജനപ്പെടുത്തി ലൈലത്തുൽ ഖദ്ർ കരസ്ഥമായാൽ എത്ര ആയിരക്കണക്കിന് മാസങ്ങൾ ഇബാദത്ത് ചെയ്ത കൂലി ലഭിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് നന്മകളധികമായി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മയിൽ അടിയുറച്ചു നിൽക്കാനും രാത്രിയുടെ വിവിധ സമയങ്ങളിൽ ഇബാദത്ത് ചെയ്യാനും പ്രത്യേകിച്ച് നമസ്കരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.